തന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ കസ്തൂരിമാനെ കുറിച്ച് സംസാരിക്കുകയാണ് നടി Meera Jasmine. ഏറ്റവും പുതുതായി Meera Jasmine നായികയായിട്ടെത്തുന്ന പാലും പഴവും എന്ന സിനിമ തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖത്തിലാണ് താരം കസ്തൂരിമാൻ സിനിമയുടെ ക്ലൈമാക്സ് സീനിനെ കുറിച്ച് സംസാരിക്കുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള വ്യക്തിയാണ് താനെന്നാണ് Meera Jasmine പറയുന്നത്. സിനിമയിൽ ഇമോഷണൽ സീനുകൾ തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഫീൽ ചെയ്യുമെന്നും ഇമോഷണലി ഫീൽ ചെയ്യുന്ന ആളാണ് താനെന്നും അതേസമയം ജോളി ആയിട്ടുള്ള ആളുമാണ് താനെന്നും Meera Jasmine പറയുന്നുണ്ട്. കസ്തൂരിമാൻ എന്ന സിനിമയിലെ സീനുകളൊക്കെ ഇപ്പോഴും തനിക്ക് ഓർമ്മയുണ്ട്. ചാക്കോച്ചനൊപ്പമുള്ള കോളേജിൽ നിന്നുള്ള സീനുകളൊന്നും തനിക്ക് മറക്കാൻ സാധിക്കില്ല എന്നും അതുപോലെ തന്നെയാണ് ക്ലൈമാക്സിലെ സീനുമെന്നും നടി പറയുന്നു. അത് ഭയങ്കര ആഴമുള്ള സീനായിരുന്നു. ഷമ്മി തിലകന്റെ കഥാപാത്രത്തെ വീട്ടിൽ വെച്ച് കൊല്ലുന്നൊരു സീൻ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ സീനിനെ പറ്റി ഓർമ്മിക്കുമ്പോൾ തന്നെ പച്ച രക്തത്തിന്റെ മണമാണ് വരികയെന്നും അതിലൊരു ഷോട്ടിൽ താൻ രക്തം മണക്കുന്നത് പോലെ കാണിക്കുന്നുണ്ടെന്നും ആ സമയത്ത് ആകെ വല്ലാത്തൊരവസ്ഥയിലായി പോകുമെന്നും കൊന്നതിന് ശേഷം ആ കഥാപാത്രത്തിന്റെ സമനില തെറ്റി പോവുകയാണ്. അതുപോലെ ചാക്കോച്ചൻ ജയിലിൽ വന്ന് തന്നെ കാണുന്ന സീനും വളരെ വളരെ ടച്ചിങ് ആയിരുന്നുവെന്നും Meera Jasmine പറയുന്നുണ്ട്. വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നാണ് Meera Jasmine പറയുന്നത്. നമ്മുടേതായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന സ്പേസിൽ ആ തീരുമാനം എടുക്കണമെന്നും പക്ഷേ ഒരു ഒഴുക്കിൽ പോകുന്ന ആളാണ് താനെന്നും ജീവിതം ഏത് ഒഴുക്കിലൂടെയാണോ തന്നെ കൊണ്ടുപോകുന്നത് അതിലൂടെ താൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുവെന്നും ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല, അതുകൊണ്ട് ദൈവം തരുന്ന ഓരോ നിമിഷവും അമൂല്യമാണെന്നും താരം പറയുന്നുണ്ട്. നല്ലതായാലും ചീത്തയായാലും കാര്യങ്ങൾ അങ്ങനെ നോക്കിക്കാണുന്നയാളാണ് താൻ. സിനിമയിൽ കിട്ടുന്ന റോളുകൾ പോലും അങ്ങനെയാണെന്നും അതൊരു വിധിയാണെന്നും Meera Jasmine പറയുന്നു. ഒരു സംവിധായകൻ വിളിച്ച് ഇങ്ങനൊരു പടമുണ്ട്, മീരയെ ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നത് ഒരു വിധിയാണെന്നും തനിക്ക് ചെയ്യാനുള്ളത് തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായി ചെയ്യുക എന്നുള്ളതാണ്, അങ്ങനെ തന്നെ പോവുകയാണെന്നും Meera Jasmine പറയുന്നുണ്ട്. അതേസമയം കസ്തൂരിമാൻ എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് നടി സോന നായർ പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്കാണ് ചിത്രത്തിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ആരംഭിക്കുന്നതെന്നും ഭീകരമായ ഒരു ക്ലൈമാക്സ് ആയിരുന്നു അതെന്നും Meera Jasmine അഭിനയിച്ച് തകർത്ത സീനായിരുന്നു അതെന്നും വീട്ടിൽ ഒരു കൊല നടന്നതുപോലെയാണ് നമുക്ക് തോന്നുകയെന്നും സത്യം പറഞ്ഞാൽ മീര ജാസ്മിന്റെ പെർഫോമൻസ് കണ്ട് തനിക്ക് കരച്ചിലടക്കാൻ പറ്റിയില്ല എന്നുമാണ് മുൻപ് സോന നായർ പറഞ്ഞത്. അതേസമയം Meera Jasmine നായികയായി അഭിനയിച്ച പാലും പഴവും തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനായിരുന്നു സിനിമയുടെ റിലീസ്. മീരയ്ക്കൊപ്പം നടൻ അശ്വിൻ ജോസ് ആണ് നായക വേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. വി കെ പ്രകാശ് സംവിധാനം ചെയ്ത ചിത്രം പ്രായവ്യത്യാസമുള്ള രണ്ടുപേർ വിവാഹം കഴിക്കുന്നതും അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങളുമാണ് പറയുന്നത്. അതേസമയം മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ നേടിയിട്ടുള്ള Meera Jasmine കുറെ കാലമായി അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. വർഷങ്ങളോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം നടി വീണ്ടും സിനിമയിലേക്ക് തിരികെ വന്നു. ഇപ്പോൾ സിനിമയിൽ സജീവമാവുകയാണ് Meera Jasmine.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.